Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ആട് ഫാമുമായിട്ടാണ്. അപ്പോൾ ആട് വളർത്തുന്നവർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി വീഡിയോയാണ്. അപ്പോൾ ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഉറപ്പ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് നമ്മൾ ഈ ഫാം സ്ഥിതി ചെയ്യുന്നത് കേരള തമിഴ്നാട് ബോർഡറിലാണ്. ഒരു ഫാത്തിമ നഗറിലാണിത് ഈ ഫാം ഉള്ളത്. സാധാരണ ആടുകളെ അല്ല ഇവിടെ വളർത്തുന്നത്, ഇവിടെ നാടൻ ഇനം ആടുകളെയാണ് വളർത്തുന്നത്. ഇവിടെ അതിൻ്റെ വലുതിനെയും വളർത്തുന്നുണ്ട്, കുഞ്ഞി ആടുകളെയും വളർത്തുന്നുണ്ട്. ആ അത് മാത്രമല്ല, ഇവിടെ എന്നെ പോലെ പതിനഞ്ച് വയസ്സുള്ളൊരു ചേട്ടനാണ് ഈ ഫാം നടത്തുന്നത്. നമുക്ക് ആ ചേട്ടനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കണം. പക്ഷെ അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഈ ആടുകളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവിടെ ഒരു വലിയ ആട് നിൽപ്പുണ്ട്. അവിടെ അതിന്റെ ചെറിയ ആടുകളുണ്ട്. ഇവിടെ ഒരു വലിയ ആടുണ്ട്, കണ്ടോ? ഈ നിൽക്കുന്നത് ഫുള്ള് ആ ആടുകളുടെ കുഞ്ഞുങ്ങളാണ്. ഇത് നാടൻ ഇനം ആടുകളാണ്. അപ്പോൾ ഇവിടെ തന്നെ അത് ഒരുപാട് കുഞ്ഞുങ്ങളും തരും, പാല് തരും. ഇവിടെ തന്നെ അതെല്ലാം അവർ ഉപയോഗിക്കുന്നുണ്ട്. കണ്ടോ, അവിടേക്ക് കുറച്ച് വലിയതുണ്ട്, ഇവിടേക്ക് കുഞ്ഞുങ്ങളുമാണുള്ളത്. ഇതൊരു കറുത്ത പെണ്ണാടാണ്. ഇവിടെ ആ നിൽക്കുന്ന ഒരു വലിയൊരു ആടില്ലേ, അത് മാത്രമേ ആണാടായിട്ടുള്ളൂ. ബാക്കിയെല്ലാം പെണ്ണാടുകൾ തന്നെയാണ്. കണ്ടോ, ആ അവിടെ നിൽക്കുന്ന വലിയ ആട് മാത്രമാണ് ഇവിടെ ആണായിട്ടുള്ളൂ, ബാക്കിയെല്ലാം പെണ്ണാടുകളാണ്. സാധാരണ രീതിയിൽ ഇലയും പച്ചിലയും ഒക്കെ കൊടുത്ത് ഒരു ഒരു പ്ലോട്ടിലാണ് ഇതിനെ വളർത്തുന്നത്. ഇത് വളർത്തുന്ന ചേട്ടൻ ഇവിടെയുണ്ട്. നമുക്ക് എന്താ ചേട്ടന്റെ പേരെന്ന് ചോദിക്കാം, ഇതെങ്ങനെയാ വളർത്തുന്നതെന്ന് ചോദിക്കാം, നമുക്ക് ചോദിക്കാം. അപ്പൊ ചേട്ടന്റെ പേരെന്താ?
ഡിനോ.
ഏ ഡിനോ.
ഡിനോ.
ഇവിടെ മൊത്തത്തിൽ എത്ര ആടുകളുണ്ട്?
കുറേ ആടുണ്ട്, വലുതും ചെറുതും.
ആ ശരി. ഈ ഇതിന് ഫുഡ് മെയിനായിട്ട് എന്താ കൊടുക്കുന്നത്?
കാലി തീറ്റി, തവിട്, പുളിയാൻ വീശി.
കാലിത്തീറ്റ ആണോ?
ഓ.
ഇത് സീറോ കോസ്റ്റ് ഫാം ആണ്. ഇവിടെ ഒരു പ്ലോട്ട് ഉണ്ടായിരുന്നു, അതിലൊരു ഷീറ്റ് ഇട്ട് എന്താണ് ടാർപ്പ് വിരിച്ച് അതിൻ്റെ മേലെ കൂടെ അതിൻ്റെ ഉള്ളിലാണ് ഈ ആടുകളെ വളർത്തുന്നത്. അതുകൊണ്ട് ഒരുപാട് ചിലവൊന്നും ഉണ്ടാവാറില്ല ഇവിടെ. അപ്പൊ ചേട്ടാ, ഇത് തുടങ്ങിയിട്ട് എത്ര കാലമായി?
പതിനഞ്ചെല്ലാം വർഷം.
പതിനഞ്ച് വർഷമായി.
ഉം.
അപ്പോൾ ഇവിടെ കൂടുതൽ ആണാടുകളല്ലേ, അല്ല പെണ്ണാടുകളല്ലേ ഉള്ളത്?
ഓ.
അവയിൽ നിന്ന് പാൽ ഉൽപ്പാദിക്കുന്നുണ്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ?
ഇല്ല.
ഏ ഇല്ല.
ഇല്ല ഇല്ല.
അപ്പോൾ ഇത് പതിനഞ്ച് വർഷമായിട്ട് തുടങ്ങിയിട്ട് ഒരുപാട് എക്സ്പെൻസ് വന്നിട്ടുണ്ടോ ഇവിടെ?
ഓ.
ആണോ? അപ്പോൾ ഈ വലിയ ആടുകളെ വിൽക്കുന്നുണ്ടോ?
ഓ.
കുഞ്ഞുങ്ങളെ ഉണ്ടോ?
ഓ, വളർത്താൻ കൊടുക്കും.
വളർത്താൻ വേണ്ടി വിൽക്കുന്നുണ്ട് കുഞ്ഞുങ്ങളെ, വലുതിനെ വിൽക്കുന്നുണ്ട്.
ഓ. ഉം.
ഓക്കെ.
ഈ ഇതിൻ്റെ ഈ ഭക്ഷണം എപ്പോഴാ, ടൈം എന്താണ് ഭക്ഷണം കൊടുക്കുന്ന ഒരു ടൈമിംഗ് ഒക്കെ?
കാലത്തെ ഒമ്പത് മണിയാകുമ്പോൾ വെച്ച് കൊടുക്കും.
പിന്നെ
ഉച്ച ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ പുല്ലിട്ട് കൊടുക്കും. അടുത്ത് നാല് മണിയാകുമ്പോൾ വെള്ളം വെച്ച് കൊടുക്കും.
ആ ഒരു രാവിലെ ഒമ്പത് മണിക്ക് എന്ത് ഫുഡാണ് വെച്ച് കൊടുക്കാറ്?
കാലി തീറ്റി, തേങ്ങ പുണ്ണാക്ക്, പുളിയങ്കരിച്ച്.
അതെങ്ങനെയാ ഒന്ന് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തരുമോ?
അത് വെള്ളത്തിൽ കോരയിട്ട് വെള്ളത്തിൽ കോരയിട്ട് വെള്ളത്തിൽ കോരയിട്ട് വച്ച് കൊടുക്കും.
ഏ ആ ആ ആണോ? അപ്പോൾ ഈ വലിയ ആടും ചെറിയ ആടും കൂട്ടിയിട്ട് മൊത്തത്തിൽ ഇവിടെ എത്ര ആടുകൾ ഉണ്ടാവും ഏകദേശം?
ഒരു നാൽപ്പത് അമ്പത് ആടുണ്ട്.
നാൽപ്പത് മുതൽ അമ്പത് ആടുകൾ വരെ ഉണ്ടാവും. അപ്പോൾ ഈ ഫാം വന്നിട്ടുള്ളത് നമ്മുടെ ഫാത്തിമ നഗറിലാണ്. അപ്പോൾ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരുപാട് എക്സ്പെൻസ് ഇല്ലാതെ വളർത്തുന്ന അടിപൊളി ആടുകളാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾക്ക് ആടുകളെ കുറിച്ചിട്ട് അറിയണമെങ്കിൽ ജസ്റ്റ് ഇത് ഇവരുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എൻ്റെയും ഈ ചേട്ടൻ്റെയും വീഡിയോ ഇന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഉറപ്പായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മാത്രമേ വീഡിയോ യൂട്യൂബിൽ നിന്ന് ബാക്കിലേക്ക് പോകാൻ പാടൂ. അപ്പോൾ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ടാറ്റാ.